ലൂക്കോസ് എഴുതിയ സുവിശേഷം അധ്യായം പതിനാറ് വാക്യം ഇരുപത്തിയേഴ്. അതിന് അവൻ, എന്നാൽ പിതാവേ, അവനെ എൻ്റെ അപ്പൻ്റെ വീട്ടിൽ അയക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. മരണത്തിനപ്പുറം മനുഷ്യൻ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് എക്കാലവും മനുഷ്യനെ അലട്ടുന്ന വിഷയമാണ്. മരണം കൊണ്ട് മനുഷ്യൻ അവസാനിക്കുകയും മണ്ണിലേക്ക് മടങ്ങുകയും ചെയ്യുന്നു എന്ന് ഭൗതികവാദികൾ പറയുമ്പോഴും അവരുടെ ഉള്ളിലും ചിലപ്പോഴെങ്കിലും മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടോ എന്ന ചോദ്യം അലട്ടാറുണ്ട്. മനുഷ്യൻ മാത്രമാണ് ഭൂമിയിൽ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരേ ഒരു ജീവിവർഗം എന്ന യാഥാർത്ഥ്യം ഈ ചിന്തയിൽ കഴമ്പുണ്ടെന്ന് കാണിക്കുന്നു. മരണത്തിന് ശേഷം മനുഷ്യന്റെ ആത്മാവ് അവന്റെ ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്നു എന്ന് മിക്കവാറും മതങ്ങളും പഠിപ്പിക്കുന്നു. മരണാനന്തര കർമ്മങ്ങൾ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. എന്നാൽ ഭൂമിയിൽ മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമാണ് മരണത്തിന് ശേഷം എവിടെ ചെലവഴിക്കുമെന്നും എങ്ങനെയായിരിക്കുമെന്നും തീരുമാനിക്കപ്പെടുന്നത് എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. രണ്ട് മനുഷ്യർ മരിച്ചു കഴിഞ്ഞ് അവർക്കെന്ത് സംഭവിച്ചു എന്ന് യേശു പഠിപ്പിച്ച ഒരു സംഭവമാണ് ലൂക്കോസ് പതിനാറിൽ വായിക്കുന്നത്. അതിലൊരാൾ ഭൂമിയിൽ ജീവിച്ചപ്പോൾ ധനവാനായിരുന്നു. എന്നാൽ മാനസാന്തരപ്പെട്ട് ദൈവത്തെ അനുസരിച്ചുള്ള ഒരു ജീവിതം നയിക്കാത്തതിനാൽ അയാൾ പാതാളത്തിൽ യാതന സ്ഥലത്തെത്തി. അവിടെ ആയിരിക്കുമ്പോൾ നടത്തുന്ന ചില പ്രാർത്ഥനകളിൽ ഒന്നാണ് നാം വായിച്ചു കേട്ടത്. യാതനാ സ്ഥലത്ത് തീജ്വാലയിൽ വേദന അനുഭവിക്കുകയാണ് ആ വ്യക്തി. ശരീരത്തിന് മാത്രമല്ല, മനുഷ്യന്റെ ആത്മാവിനും വേദന അനുഭവിക്കാൻ കഴിയുമെന്ന് ഇത് വ്യക്തമാക്കുന്നു. അയാളുടെ ഒരു പ്രാർത്ഥന, തൻ്റെ പടിവാതിൽക്കൽ വ്രണം പിടിച്ചു കിടന്ന ലാസർ എന്ന വ്യക്തി ഇപ്പോൾ മരിച്ച് ആത്മാവ് അബ്രഹാം പിതാവിന്റെ മടിയിൽ അഥവാ പറുദീസയിലായിരിക്കുമ്പോൾ അയാളെ തൻ്റെ അടുക്കൽ അയച്ച് നാവിനെ വെള്ളം കൊണ്ട് നനയ്ക്കണമെന്നതായിരുന്നു. മറ്റൊന്ന്, ലാസറിനെ ഭൂമിയിലേക്ക് അയച്ച് തൻ്റെ സഹോദരന്മാർ മാനസാന്തരപ്പെടേണ്ടതിന് അവരോട് ഈ സത്യം പ്രസംഗിക്കണം എന്നതായിരുന്നു. എന്നാൽ അയാളുടെ ഒരു പ്രാർത്ഥനയും സ്വീകരിക്കപ്പെട്ടില്ല. ഈ ഭൂമിയിൽ പ്രാർത്ഥിക്കാനും രക്ഷ പ്രാപിക്കാനും ലഭിച്ചിരിക്കുന്ന അവസരം ആരും പാഴാക്കരുതേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.